ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 10. യശോദാദേവി ചിന്താകുലയാകുന്നതും നന്ദഗോപര് യശോദാദേവിയെ സമാശ്വസിപ്പിക്കുന്നതുമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ വത്സാസുരൻ, ബകാസുരൻ, അഘാസുരൻ മുതലായവയുടെ അവരുടെയൊക്കെ പിടിയിൽപ്പെട്ടതും രക്ഷപ്പെട്ടതുമായ കഥകൾ ആലോചിച്ച് ആലോചിച്ച് യശോദാദേവി ചിന്താകുലയായി തീർന്നു. അപ്പോൾ നന്ദഗോപരും ഗർഗമുനിയും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരും മറ്റും ശ്രീകൃഷ്ണന്മാരെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുകയും ധാരാളം ദാനങ്ങളും മറ്റും ചെയ്യുവാൻ ഉപദേശിക്കുകയും ചെയ്തു യശോദാദേവിയെ. അപ്രകാരം യശോദാദേവി എല്ലാ ദാനങ്ങളും ചെയ്തു. രാമകൃഷ്ണന്മാർ, അതായത് ബലരാമനും ശ്രീകൃഷ്ണനും, അവർ ഗോപബാലന്മാർ, ആ ബാലന്മാർ എന്നുള്ള ആ പ്രായം പിന്നിട്ട് ഗോപാലന്മാരായി എന്ന ആ ദശയിലേക്ക് കടന്നപ്പോൾ വലിയ കാളകളെയും പശുക്കളെയും ഒക്കെ മേയ്ക്കാൻ തുടങ്ങി. കഴുത്തിൽ മണികൾ കെട്ടി, ചിലങ്കകളൊക്കെ അണിഞ്ഞ് മറ്റ് പല വിധത്തിലും അലങ്കരിക്കപ്പെട്ട ഗോക്കളെയും മേയ്ച്ചുകൊണ്ട് ആ ഗോപാലന്മാർ മറ്റു ഗോപബാലന്മാരോടും ഗോപാലന്മാരോടും കൂടെ കാട്ടിൽ അങ്ങിങ്ങായി സഞ്ചരിച്ചു. സ്വതവേ തന്നെ മനോഹരമായിരുന്ന യമുനാ നദികൾ വസന്തകാലം വന്നപ്പോൾ കൂടുതൽ ആകർഷകമായി തീർന്നു. രത്നധാതുമയമായ ഗോവർദ്ധനം അതിൻ്റെ തിലകം പോലെ ശോഭിച്ചു. വൃന്ദാവനം, മധുവനം, താലവനം, കുമുദവനം, ബാഹുലാവനം, കാമവനം എന്നീ വനങ്ങളിലും ബൃഹത്സാനു, നന്ദീശ്വരം എന്നീ പർവ്വതപ്രാന്തങ്ങളിലും കോകിലവനം, കുശവനം, ഭാണ്ഡീര ഉപവനം എന്നീ സുന്ദര പ്രദേശങ്ങളിലും പീതാംബരധാരിയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഓടക്കുഴലൂതിക്കൊണ്ട് സഞ്ചരിച്ച് ഗോപാംഗനമാർക്കുള്ള പ്രീതി വർദ്ധിപ്പിച്ചു. സന്ധ്യാസമയങ്ങളിൽ ബലരാമസ്വാമിയും ശ്രീകൃഷ്ണ ഭഗവാനും ഗോപന്മാരും ഗോവൃന്ദങ്ങളെയും കൊണ്ട് അവരവരുടെ ഭവനങ്ങളിൽ തിരിച്ചെത്തി. ഹരേ കൃഷ്ണ.